ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പുറപ്പെട്ട് ഞങ്ങളിന്നൊരു രാവിലെ ചായന്റെ കടിക്ക് പിന്നെ മാവൊക്കെ അരച്ച് വെച്ചതാണിത്. അപ്പോൾ അരച്ച് വെച്ച് രാവിലെ കടി ഉണ്ടാക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോൾ രാവിലെ എല്ലാവർക്കും എളുപ്പമല്ലേ പണിയാണല്ലോ, ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ. അതാകുമ്പോൾ പണി പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങ് അപ്പോൾ ഇഡ്ഡലി ചൂടാ, അപ്പോൾ കടി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര പല്ല് വേദന. അപ്പോൾ പല്ലിന് പൊത്തുണ്ട്, അത് അടക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വേദന ഉണ്ടാകുമ്പോൾ അടച്ചു കിട്ടൂല. ഏതായാലും പോയി നോക്കട്ടെ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അടുത്ത വീട്ടിൽ മലമ്പാമ്പുണ്ടെന്ന് പറയണേക്കുന്നത്. അപ്പോൾ അവരുടെ പേരന്റെ ബേക്കറി തന്നെ ഇതാ.
അതിന് കണ്ണാണൂലടാ രാത്രി.
അപ്പോൾ അതിനെ എല്ലാവരും കൂടി ഇങ്ങനെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഇനിയിപ്പോൾ അതിന്റെ ആൾക്കാർ കൊണ്ടുപോയിക്കോളും. അപ്പോൾ നമ്മൾ പിന്നെ വീടിന്റെ ജനലും വാതിലൊക്കെ തുറന്നിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതപ്പോൾ അങ്ങനെ ഞങ്ങൾ MESക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. PMSC പോയി അവിടുന്ന് പിന്നെ പല്ലുവേദനയ്ക്ക് മരുന്നൊക്കെ തന്നെങ്ങാണ്ട് പോന്നു. അപ്പോൾ ചില ആൾക്കാരൊക്കെ പല്ല് പോയിട്ട് പല്ല് വെക്കാനൊരു ആഗ്രഹം ഉണ്ടാവും, കയ്യിൽ കാശുണ്ടാവില്ല. അങ്ങനത്തെ അവിടെ ചെന്നാൽ ഫ്രീ ആയിട്ട് പല്ല് വെച്ചും കിട്ടി, പല്ല് വെച്ച് കിട്ടും. പല്ല് വെക്കണ ഊരി വെക്കണ പല്ലല്ലേ വെച്ച് കിട്ടുക. അപ്പം അങ്ങനെയൊക്കെ വേണ്ട ആൾക്കാർ അവിടെ പോയാൽ മതി.